ശ്രീകണ്ഠാപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഉത്സവാഘോഷം ആരംഭിച്ചു. കോട്ടൂർ പുതിയ ഭഗവതി കാവിൽ നിന്നും ആരംഭിച്ച കലവറ നിറക്കൽ ഘോഷയാത്ര കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വി കെ സുരേഷ് ബാബുവിന്റെ ആധ്യാത്മിക പ്രഭാഷണവും അരങ്ങേറി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഏപ്രിൽ 6-ന് വൈകുന്നേരം 5:30-ന് തിടമ്പെഴുന്നള്ളിച്ചുകൊണ്ടുള്ള തിരുനൃത്തവും രാത്രി 9 മണിക്ക് കോട്ടൂർ പൊതുജന വായനശാല ഗ്രന്ഥാലയം ബാലവേദി കുട്ടികളുടെ നൃത്താരങ്ങേറ്റവും ഏപ്രിൽ 7-ന് വൈകുന്നേരം 5 മണിക്ക് തിടമ്പെഴുന്നള്ളിച്ചുകൊണ്ടുള്ള തിരുനൃത്തം, പയ്യന്നൂർ ഹാർട്ട് ബീറ്റ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കും. ഏപ്രിൽ 7-ന് ഉത്സവാഘോഷം സമാപിക്കും.
സർവ്വകലം വ്യാപിക്കുന്ന പരമാത്മാ ചൈതന്യമായ ശ്രീ മഹാവിഷ്ണു സ്വരൂപം. സൂര്യൻ തുരുമ്പിലും കുടികൊള്ളുന്ന ഭഗവാൻ സാന്നിധ്യം. സർവ്വലോകങ്ങൾക്കും നാഥനായ ശ്രീ വിഷ്ണു ഭഗവാൻ കുടികൊള്ളുന്ന പവിത്ര സന്നിധിയായ ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉത്സവ ആഘോഷത്തിന്റെ ഭാഗമായി കോട്ടൂർ ശ്രീ പുതിയ ഭഗവതിക്കാവ്, കണ്ണൂർ ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം, കോട്ടൂർ ശ്രീ തിരുവത്തായി ഭഗവതിക്കാവ്, കൊടിക്കുളം ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനം എന്നിവിടങ്ങളിൽ നിന്നും പുറപ്പെട്ടു വരുന്ന വിളംബര ഘോഷയാത്ര കോട്ടൂരപ്പന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നു. മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉത്സവാഘോഷത്തിന്റെ തിരുവരങ്ങിലേക്ക്.
കളിക്കാൻ പറ്റില്ല. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കറുത്ത. സത്യഭാമ പറഞ്ഞിട്ടുണ്ട് കറുത്തൊന്നും പിന്നെ ഡാൻസ് കളിക്കാൻ പാടില്ല. അപ്പൊ കൃഷ്ണമണി ഇനി കൂട്ടി വെച്ചോളുക. ചേട്ടാ, ഞാനിങ്ങനെ അന്നേരം ആലോചിച്ചു, ലോകത്തെ ഏറ്റവും വലിയ മഹാനർത്തനം നടത്തിയ രണ്ടാളുകൾ കറുത്തവരാ അല്ലേ? ലോകത്തെ ഏറ്റവും വലിയ മഹാനർത്തനം നവരസങ്ങളിൽ രസരാജനായ ശൃംഗാരത്തിന്റെ 16,000 ഭാവങ്ങളും ബാക്കി 8 രസങ്ങളും 16,008 രസങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നൃത്തമാടുന്ന കൃഷ്ണന്റെ രാസലീല, മഹാരാസലീല, രസങ്ങളുടെ ലീലയാ രാസലീല. കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? കറുത്തവനെന്നാ. കറുത്തവന് ഡാൻസ് ചെയ്യാൻ പറ്റൂലെങ്കിൽ കൃഷ്ണൻ ഡാൻസ് ചെയ്യാൻ ഇനി വിടാൻ പാടില്ല കേട്ടോ. അസത്യഭാമേ, വെളുത്താക്ക് മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ പോലൂ. മറ്റൊരു നൃത്തത്തിന്റെ ആളാരാ? നടരാജമൂർത്തി ശിവൻ. താണ്ഡവ നൃത്തം ചവിട്ടുന്നവൻ, തണ്ടുല മഹർഷി ചിട്ടപ്പെടുത്തിയ താണ്ഡവ താളത്തിൽ നൃത്തം ചെയ്യുന്ന ശിവൻ വെളുത്തിട്ടാ കറുത്തിട്ടല്ലേ? കർത്താക്ക് നൃത്തം ചെയ്യാൻ പാടില്ല പോലും. എവിടുന്നാ ഇതെല്ലാം ഓരോന്ന് ഇളകി വരുന്നതെന്നാ എനിക്ക് മനസ്സിലാവുന്നത്. എവിടുന്നാ വരുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ കറുത്ത കൃഷ്ണമണി ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുന്നത് കൊണ്ടാണ് നൃത്തം കിട്ടുന്നത്. ആ കൃഷ്ണമണി നേരെ മാത്രമേ നിൽക്കുന്നുള്ളൂ എന്ന് വിചാരിക്കും. നമുക്ക് ജനിക്കുമ്പോൾ പണ്ടേ കൃഷ്ണമണി നേരെയാ. ഇടത്തുഭാഗത്തും വലത്തുഭാഗത്തും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ടേബിൾ ഫാന് തിരിയും പോലെ സെറ്റടക്കം തിരിയണ്ടേ? കണ്ണുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ പറ്റുമോ? ആ കണ്ണ് എത്രയും മൃദുലമാണ്. ആ മൃദുലമായ കണ്ണിന് എന്തും അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊരൗചിത്യവും കരുതലുമാണ് ഈ ശരീരത്തിന്റെ സൃഷ്ടിയിൽ.